Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് what I eat in a day ചെയ്യാൻ പോണേ. അപ്പം ഞാൻ ഇന്നൊരു ദിവസം എന്താ കഴിക്കുന്നത്, ഒരു ദിവസം ഞാൻ എന്താ കഴിക്കുന്നതെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ കുറേ ഇങ്ങനെ എല്ലാവരും ചെയ്യുന്ന കണ്ട് കണ്ട് എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് നമ്മൾ ഫുഡ് എന്താണ് ഒരു ദിവസം കഴിക്കുന്നത്, ഞാൻ എന്താ കഴിക്കുന്നത് കാണിക്കാൻ പോവാണ്. അപ്പം ഇന്ന് ലേറ്റായി, കുറച്ച് ലേറ്റായി. അപ്പം എന്നാലും കുഴപ്പമില്ല. ഞാൻ രാവിലെ, അപ്പം നമുക്ക് രാവിലത്തെ പരിപാടി തൊട്ട് തുടങ്ങാം. അപ്പം രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കാണാം. ഓക്കെ, അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു, രാവിലെ ഞാൻ വിചാരിച്ചു ഏത്തക്ക ഉണ്ട്, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏത്തക്ക, ഏത്തക്ക പുഴുങ്ങിയതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് കഴിക്കാമെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ മാവിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ദോശ കഴിക്കാം. അങ്ങനെ കൺഫ്യൂഷനായിട്ട് അവസാനം ഞാൻ ദോശയിലെത്തി നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ദോശ കഴിക്കാം. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാണ്. എനിക്ക് കൂടുതലും ഉണ്ടാക്കി വെച്ചതിനേക്കാളും ചൂട് ദോശ അപ്പപ്പോൾ കഴിക്കുന്നത് എനിക്ക് അപ്പം ആയാലും പക്ഷേ ദോശയായാലും അപ്പം ആയാലും അങ്ങനെയൊക്കെയാണ്. ഞാനും അണ്ണനും അങ്ങനെയാണ് കഴിക്കുന്നത്, അണ്ണനും അതാ ഇഷ്ടം. അപ്പം നമുക്ക് ദോശ ചൂടാം. ഓവറായിട്ട് പറയുന്നില്ല, കാരണം ഇന്ന് ഫുഡാണല്ലോ മൊത്തം. അപ്പം ഞാൻ പെട്ടെന്ന് ദോശ ഇട്ടിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ദോശക്കല്ല് ഞാൻ വെച്ചേക്കാണ്. ഇത് നമ്മുടെ അണ്ണൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന കമ്പനിയിൽ നിന്ന് സ്വന്തമായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ദോശക്കല്ല്. ഞങ്ങളുടെ ദോശക്കല്ല് മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് ഇപ്പം എനിക്ക് നോൺ സ്റ്റിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞു നോൺ സ്റ്റിക്കിൻ്റെ വേണ്ട, അതിങ്ങനെ ഇളകി വരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നം കാരണം ഞാൻ പറഞ്ഞു നോൺ സ്റ്റിക്ക് വേണ്ട. അപ്പോഴത്തേക്കും ദോശക്കല്ല് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കൊച്ച്. എന്ത് പറയാനാ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ദോശക്കല്ല് തന്നെത്താനെ ഉണ്ടാക്കിയ ദോശക്കല്ലാണ്. അപ്പോൾ നമുക്ക് ദോശ ചൂടാം. അപ്പോൾ എനിക്ക് പണ്ട് കുറച്ച് പരത്തിയ ദോശയായിരുന്നു ഇഷ്ടം. ഇപ്പം പരത്തുന്നില്ല. നമ്മൾ സാധാ കടയിലൊക്കെ ഉണ്ടാക്കത്തില്ല അതുപോലത്തെ തട്ട് ദോശ പോലത്തെ അത്ര പരത്തിയിരുന്നതല്ല. ഞാൻ പണ്ട് ഞാനെന്ന് പറഞ്ഞാൽ ഫുള്ള് പരത്തി, കുറച്ച് പരത്തി ഉണ്ടാക്കുള്ളായിരുന്നു. ഇപ്പം പരത്തൊക്കെ മാറി. അണ്ണനും ഇതാ ഇഷ്ടം, അണ്ണനും ഇങ്ങനത്തെ കുട്ടി ദോശയാണ് ഇഷ്ടം. അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. 3 ദോശ കഴിക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് പണ്ടത്തെ പോലെ കഴിക്കാൻ പറ്റുന്നില്ല. പണ്ട് ഞാൻ 3-4 ദോശ കഴിക്കുമായിരുന്നു. ഇപ്പം 3 ദോശ തന്നെ മാക്സിമം ആണ്, പിന്നെ ചായയും. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
3 ദോശയും പിന്നെ ഇത് ഇന്നലത്തെ ബീഫ് കറിയാണ് കേട്ടോ. മീൻ കറിയുണ്ട്. എനിക്ക് ദോശയുടെ കൂടെ മീൻ കറിയൊന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും ഉണ്ടാക്കിയില്ല. മാവിരിക്കുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ദോശ കഴിക്കാമെന്ന്. ആരും അണ്ണനും കഴിച്ചില്ല, ഇന്ന് താമസിച്ചു പോയി, അപ്പം കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിന്ന് ദോശ ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഏത്തക്ക കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പ്ലാൻ മാറ്റി, ദോശ മാവിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് കഴിക്കാമെന്ന്. കഴിക്കട്ടെ. ചായയുണ്ട് കേട്ടോ. ചായ ഇപ്പം ഞാനങ്ങനെ കുടിക്കാറില്ല ചായ. ഇന്ന് പാല് കുടിക്കും. ചായ കുറേ നാളുകൊണ്ട് നിർത്തിയായിരുന്നു. ചില ദിവസം ചായ കുടിക്കാൻ തോന്നും, ചില ദിവസം പാല് കുടിക്കാൻ തോന്നും. ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷായി കേട്ടോ. ഹലോ, അപ്പം ഇപ്പോൾ ഒരു സമയം ഒരു 11:30 കേട്ടോ. 11:30. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഏത്തയ്ക്ക കഴിക്കാം. കുറച്ചല്ല, ഒരു ഏത്തയ്ക്ക. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ചിലർക്ക് ഫ്രൂട്ട്സും പഴം അതൊന്നും ഇഷ്ടമല്ല സാധാരണ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സ് സാധനം എന്തായാലും. അപ്പോൾ ഇന്നിവിടെ ഏത്തയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഉള്ള ദിവസം കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല, കഴിക്കത്തില്ല. ഇന്ന് ഏത്തയ്ക്ക ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഏത്തയ്ക്ക കഴിക്കാം. എന്തെങ്കിലും ഉള്ള ദിവസം ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെ ഇട സമയത്തൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. ഇങ്ങനെ എനിക്ക് സമയമുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്നത് എനിക്കിഷ്ടം. ഇപ്പോൾ ആപ്പിളായാലും എന്ത് ഫ്രൂട്ട്സ് ആയാലും കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് ഇച്ചിരി ഇച്ചിരി കഴിക്കുന്ന ഇഷ്ടം. സമയമില്ലെങ്കിൽ മുഴുവൻ ഏത്തയ്ക്കൊക്കെ നമ്മൾ മുഴുവനായിട്ട് കഴിക്കുമല്ലോ. അല്ലാതെ ഇതിപ്പോൾ എനിക്ക് സമയമുള്ളത് കൊണ്ട് ഇങ്ങനെ അരിഞ്ഞൊക്കെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സമയമൊക്കെ എടുത്ത് പയ്യെ കഴിക്കുന്നത്. അപ്പം ഏത്തയ്ക്ക കഴിക്കട്ടെ. ഞാനിങ്ങനെ ഫ്രൂട്ട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത്തയ്ക്ക പഴം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതാകുമ്പം നമുക്ക് ഇങ്ങനെ കുത്തിയെടുത്ത് കഴിക്കാം. സ്പൂണാകുമ്പോൾ ഭയങ്കര പാടാ. ഞാൻ റൂമിലിരുന്ന് ഫുഡ് സാധാരണ കഴിക്കുന്നത് ആരും ഇല്ലാത്തപ്പോഴാണ്. ആരും വീട്ടിലില്ലെങ്കിൽ, ഇപ്പം ഇന്ന് ആരും ഇല്ല, അമ്മ പോയി, അണ്ണനും പോയി. ആരും ഇല്ലെങ്കിൽ ഞാൻ പൊതുവെ റൂമിൽ ഇരുന്നാണ് എന്നും കഴിക്കുന്നത്. ഉച്ചയ്ക്ക് അണ്ണൻ വരുമ്പോൾ ചോറ് കഴിക്കും. പക്ഷെ ഇന്ന് ആരും ഇല്ല, അതുകൊണ്ട് ഞാൻ റൂമിൽ. അത് പിന്നെ അത് തന്നെയല്ല, റൂമിലാണ് കുറച്ചും കൂടെ വെട്ടം. ഇപ്പം വീഡിയോ ഒക്കെ എടുക്കാനായാലും ഫുഡ് കഴിക്കാൻ ഞാൻ അവിടെ ഹോളിലിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെച്ച് കുറച്ചുകൂടെ വെട്ടം കിട്ടും. ഹോളിലാകുമ്പോഴും വെട്ടം കുറവാണ്, അപ്പം ഒരിച്ചിരി മങ്ങൽ പോലെ തോന്നും. അപ്പം ഞാൻ വിചാരിക്കും റൂമിലിരുന്ന് കഴിക്കാം, പിന്നെ ആരും ഇല്ല, അതുകൊണ്ട് ഉണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിലോ ഹോളിലോ ഒക്കെ ഇരുന്ന് കഴിക്കും. ഞാൻ മാത്രമേ ഇതൊക്കെ കഴിക്കാറുള്ളൂ ശരിക്കും. അമ്മയൊക്കെ ചിലപ്പോൾ ഏത്തക്ക എടുത്താൽ എടുത്തു. അണ്ണന് പിന്നെ ഫ്രൂട്ട്സ് ഇഷ്ടമേ അല്ല, അതുകൊണ്ട് അണ്ണൻ കഴിക്കത്തേ ഇല്ല. ഞാൻ മാക്സിമം കഴിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് പക്ഷേ ഇഷ്ടമാണ്, ബനാനയൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ലഞ്ച് ടൈമാണ്. ലഞ്ച് ടൈമിൽ കാണാം. ഓക്കെ, ചോറ് കഴിക്കുന്നത് കാണാം. അപ്പം ഇനി നമുക്ക് ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ ലഞ്ച് കഴിക്കാൻ അണ്ണൻ ഉച്ചയ്ക്ക് വന്നിട്ട് കഴിച്ചിട്ട് പോയി. ഞാൻ അപ്പം കഴിച്ചില്ല, എനിക്ക് വിശന്നില്ല. അപ്പോൾ കുറച്ച് നേരം അയാൾ പോയിട്ട് അപ്പം ഞാൻ ഇപ്പം ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം, നമ്മുടെ ചോറും കറികളും എന്താണെന്നൊക്കെ നോക്കാം. ഓക്കെ, ഞാൻ ചോറെടുത്തു. ഇന്ന് ഞാൻ അണ്ണൻ്റെ പ്ലേറ്റിലാണ് കേട്ടോ ചോറ്. ഇത് അണ്ണൻ്റെ പ്ലേറ്റാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലേറ്റാണ്, കാരണം അണ്ണന് വലിയ പ്ലേറ്റാണ് ഇഷ്ടം. ചോറൊന്നും അധികം കഴിക്കില്ല, ആൾക്ക് നല്ല വിസ്തരിച്ച് കഴിക്കണം. അതിനാണ് ഇത് തീയൽ. തീയലാണ് എനിക്കധികം, ഞാൻ ഇച്ചിരി ചോറേ ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല. പിന്നെ മീൻകറി. മീൻകറി എന്ന് ഞാൻ അങ്ങനെ എന്താ പറയുക, ഞാൻ ഒരുപാടങ്ങ് എടുക്കത്തൊന്നുമില്ല, ഒരു കഷ്ണം അത്രേ ഉള്ളൂ മീൻകറി. പിന്നെ തോരൻ. അണ്ണൻ്റെ പ്ലേറ്റിലാണെങ്കിലുണ്ടല്ലോ നമുക്ക് നന്നായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ചെറിയ പ്ലേറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കഴിക്കാൻ. ഇതാകുമ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ്: ചോറ്, തീയൽ, മീൻകറി, തോരൻ. അപ്പം നമുക്ക് കഴിക്കാം. ഓക്കെ, ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഇച്ചിരി ലേറ്റായി ചോറ് കഴിക്കാൻ. അണ്ണൻ പോയി കഴിഞ്ഞ് എനിക്ക് അങ്ങനെ അങ്ങ് വിശന്നില്ല. അപ്പം തോരനൊക്കെ ഇട്ട് ഇതൊക്കെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഉള്ളത് കഴിക്കുക, വീട്ടിലുള്ളത് കഴിക്കുക. അണ്ണൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ എനിക്ക് വിശന്നതേ ഇല്ല. അപ്പം അണ്ണൻ എൻ്റെ ചോദിച്ചു ഫുഡ് കഴിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അണ്ണൻ പൊക്കോ, ഞാൻ പിന്നെ കഴിച്ചോളാം, ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ ലഞ്ച് ഫിനിഷ് ആയിട്ടുണ്ട്. ലഞ്ച് കഴിച്ചു. ഇനി അടുത്ത് എന്നാന്ന് നോക്കാം. ഓക്കെ, അടുത്തതിൽ കാണാം. ഇന്ന് രാത്രിയിലേക്ക് കഴിക്കാൻ ചപ്പാത്തിയാണ്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ആണെങ്കിൽ ഷേപ്പൊക്കെ ഞാൻ തന്നെ പരത്തി ഞാൻ തന്നെ ഉണ്ടാക്കണം. അണ്ണൻ്റെ ചപ്പാത്തിക്കല്ലിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അണ്ണൻ ഉണ്ടാക്കിയ ചപ്പാത്തിക്കല്ലിനെ പറ്റി.
ദോശക്കല്ലാണ് ഉണ്ടാക്കിയത്.
ആ ദോശക്കല്ല് മീൻസ് ദോശക്കല്ലിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് രാത്രിയിലേക്ക് ഞങ്ങൾക്കല്ല എനിക്ക് ഞങ്ങൾക്ക് ഡിന്നറിന് ചപ്പാത്തിയാണ്. അപ്പം രാത്രി ഞാൻ കഴിക്കാൻ പോകുന്നത് ചപ്പാത്തി, ചപ്പാത്തി മുട്ടക്കറിയല്ലേ. അപ്പം ഡിന്നർ ടൈം ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഡിന്നർ കഴിക്കുന്നത് ചപ്പാത്തി മുട്ടക്കറിയാണ്. ഇങ്ങനെ ചപ്പാത്തി മുട്ടക്കറി എടുത്തിരുന്നു കേട്ടോ. മുട്ട ഞാൻ പൊട്ടിച്ച് ചപ്പാത്തി മുട്ടക്കറി. അപ്പം ഇന്നത്തെ രാത്രിത്തെ ഫുഡ് ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പം കഴിക്കുക കേട്ടോ. ഇവിടെ ഉള്ളു ചെറിയൊരു വെട്ട, അപ്പുറത്തെല്ലാം മങ്ങലാണ്. ചപ്പാത്തി മുട്ടക്കറിയാണ്.
അത്രയേ ഉള്ളൂ നമ്മുടെ what I eat in a day. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും ഇതൊരു സജഷൻ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത്രേ ഉള്ളൂ what I eat in a day. ഇതൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ.